ഫ്രേഗ്രന്റ് നേച്ചറിന്റെ മോസ്റ്റ് അംബിഷ്യസ് പ്രോജക്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ഷൻ ഇഷ്ടമാണോ? ത്രിൽ ഇഷ്ടമാണോ? വയലൻസ് ഇഷ്ടമാണോ? Then you guys will love this എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് സമയമാകുമ്പോൾ പറയാം, but this is the one of the most most exciting projects I cannot wait to start. So അധികം വൈകാതെ തന്നെ we'll share details soon.
Violence എന്ന് പറഞ്ഞത് ബ്ലഡ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും വാമ്പയർ മൂവിയാണ്. വാമ്പയർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. മലയാളത്തിൽ വാമ്പയർ ബേസ്ഡ് സബ്ജക്റ്റ് ചെയ്യണമെന്ന് എന്റെയും പ്രവീണിന്റെയും ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഫ്രാഗ്രന്റ് നേച്ചർ സപ്പോർട്ട് ചെയ്യുന്നു. സന്തോഷം. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. കാരണം കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല. കുറേ സംഭവങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ ടൈറ്റിൽ സൂം ചെയ്ത് കണ്ടാലൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഞാനൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല. ഇവിടെ ആരും സ്പോയിൽ ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഹാഫ് അതാണ് ഞങ്ങളുടെ ആദ്യത്തെ, സോറി, ആദ്യത്തെ എന്ന് പറഞ്ഞ് പഠിച്ചു പോയി. അടുത്ത സിനിമയുടെ title Half. Okay, thank you, thank you so much.
And പ്രവീണേട്ടാ, please.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ.
അല്ല, എന്നാ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദ് തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ആക്ഷൻ ത്രില്ലർ ആയിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, ഖൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക പറയാം.
എനിക്ക് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന മിസ്റ്റർ സുധീർ അമ്പലപ്പാട് നമ്മുടെ ഫ്രേഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഹെഡ് ചെയ്യുന്നു. പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിങ് ആണ് നടക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ പ്രോജക്ട്സ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനും അത് നമുക്കൊരു ടീമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് മലയാളം ഇൻഡസ്ട്രീനെ തന്നെ നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല രീതിയിൽ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So I want to thank Mr. Sudheer, I want to thank Samjad, Praveen, Ranjith, and most importantly my all our online media friends. ഇതുപോലത്തെ സപ്പോർട്ട്, ഇതുപോലത്തെ നല്ല സിനിമകൾ ഞങ്ങൾ തരും. നിങ്ങളുടെ support, long term association and a journey together ഞങ്ങൾ വിഷ് ചെയ്യുന്നു. Happy New Year to everybody.
Thank you so Sudheer sir, please.
ഞാൻ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രിയാത്മകമായിട്ട് നല്ല വിമർശനങ്ങൾ സിനിമയ്ക്ക് ഉണ്ടാവണം. പക്ഷേ ഈ സിനിമ ആഫ് എന്ന് പറഞ്ഞ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയോ അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ സിനിമയോ ആണ്. വലിയൊരു റിസ്ക് എടുത്തിട്ടാണ് Fragrant Creation Films, Film Creations ഇങ്ങനെ ഒരു സിനിമ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പാൻ ഇന്ത്യൻ കാസ്റ്റ് ഉണ്ട്, ഇന്റർനാഷണൽ ടെക്നീഷ്യൻസ് ഉണ്ട്, ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. അപ്പം ഈ സിനിമ വലിയൊരു റിസ്ക് ഏറ്റെടുത്തിട്ടാണ്. ഇത്തരം സിനിമകൾ മലയാളത്തിൽ നിന്ന് ഉണ്ടാവണം. ഇപ്പം നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഗോളം, ഖൽബ്, ഈ രണ്ട് സിനിമകളും കേരളത്തിലൊരു സിനിമയായിട്ടും 5 ഭാഷയിലാണ് നമ്മളത് OTTയിൽ കൊടുത്തത്. അപ്പം ഇവിടെയുള്ള ടെക്നീഷ്യൻസിനെയും ഇവിടെ ആർട്ടിസ്റ്റിനെയും ഒക്കെ ഒരു പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണലിലേക്ക്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം കൂടി നമ്മളിവിടെ ഒഫീഷ്യലായിട്ട് പറയുകയാണ്, ഗോളം ചൈനയിൽ ചൈനീസ് ഭാഷയിൽ ലോകം മുഴുവൻ ഡബ് ചെയ്തിട്ട് കാണാൻ പോവുകയാണ്. ചൈനയിലെ വലിയൊരു കമ്പനിയുമായിട്ട് അവരേറ്റെടുത്തു ഗോളം. അപ്പം നമ്മൾ ശ്രമിക്കുന്നത്, ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് ക്രിയേഷൻ ശ്രമിക്കുന്നത് മലയാള സിനിമയെ ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരാ എന്നുള്ള ശ്രമമാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കുന്നതിൽ അടുത്ത കമ്മിറ്റ്മെന്റ് ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് കൈകൊടുത്ത വളരെ യങ്സ്റ്റേഴ്സായ ഡയറക്ടേഴ്സ് ഉണ്ട്. എനിക്കൊന്ന് 24-25 ഇയേഴ്സുള്ള രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഉത്സവ് ആൻഡ് ഫഹദ്. അവരുടെ ഒരു ഫിലിം ഇപ്പം മേക്കിംഗ് കഴിഞ്ഞു. അടുത്ത കമ്മിറ്റ്മെന്റ് കൊടുത്ത ഗോഡ്ഫി എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട് ഇവിടെ. മലയാളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തുകൊണ്ട് why I am with Fragrant Nature Films Creations എന്ന് പറയുന്നത് ഒരുപാട് ടാലൻസിനെ.